Hello, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം നമുക്കിതാ പെരുന്നാളായിട്ടോ നാളെ. ഇന്നിതാ 29-ാമത് നോമ്പും തുറന്ന് സമയം ഇപ്പം 8:30 ആയിട്ടുണ്ട്. അപ്പം പെരുന്നാളാണ് നാളെ. അപ്പം നമുക്ക് ഇപ്രാവശ്യം 30 നോമ്പ് കിട്ടിയില്ല. എന്നാലും അൽഹംദുലില്ലാ 29 നോമ്പും നല്ല റാഹത്തോടെ തന്നെ അല്ല.
ആരാ 30 നോമ്പ് കിട്ടിയിട്ടുള്ളൂ.
ആ ഓക്കെ. അപ്പം മാഷാ അല്ലാ നല്ല റാഹത്തോടെ തന്നെ 29 നോമ്പൊക്കെ നമ്മൾ തുറന്ന് കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇതാ നമ്മൾ പെരുന്നാളുകൾ ആഘോഷിക്കാൻ പോവാണ് ഇൻഷാല്ലാ. അപ്പം അൽഹംദുലില്ലാ എല്ലാം ഉഷാറായിട്ട് പോകുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നാളത്തെ ഫുഡ് ഐറ്റംസ് ആണ്. പെരുന്നാളാകുമ്പോൾ അങ്ങനെയാണല്ലോ, ഡ്രസ്സ് എടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ഫുഡ് ഐറ്റംസ്, അതുപോലെ തന്നെ ഫിത്തർ സക്കാത്തിന്റെ അരി ഒക്കെ ഇതാക്കുന്നുണ്ട്. അപ്പോൾ അത് കൊടുക്കും. അപ്പം അതിനുള്ള തയ്യാറെടുപ്പിലാണ്. ഇനി ഞാനെന്തായാലും Dessert ഐറ്റംസൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്നില്ല കേട്ടോ, പ്രാവശ്യം ഓർഡർ ചെയ്യുകയാണ്. അപ്പോൾ എന്തായാലും Dessert ഏതൊക്കെയാണ്? First gulab jam ഉണ്ട്, പിന്നെ ബ്രെഡിൻ്റെ ഒരു Pudding, പിന്നെ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഇതും കുനാഫിയൊന്നുമല്ല, കസ്റ്റാർഡും ഫ്രൂട്ട് സലാഡും.
Gulab jam, pudding, kunafa, custard.
അപ്പോൾ എന്തായാലും കിച്ചണിക്ക് പോകാൻ നിൽക്കുകയാണ്. Let's go.
Bye bye.
നമ്മളെ ഫ്രൂട്ട്സ് കട്ട് ചെയ്യുന്ന ആൾക്കാർ ഇവിടെ രണ്ടാൾക്കും ചൂടെടുക്കേണ്ടതെന്ന് കുപ്പായം നടാതെ കിട്ടും. ആയിക്കിട്ടോ ആയിക്കിട്ടോ. അങ്ങനെ നമ്മളിതാ കിച്ചണിലെത്തി പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇഷ്യൂ ഇതാ നമുക്ക് ആദ്യം ഫ്രിഡ്ജിൽ നിന്ന് നമുക്ക് എന്താക്കാം, പാലെടുക്കാം.
കുറേ സാധനമുണ്ട്.
നാളെ നോക്കാം. 2 പാക്ക് പാലെടുത്തിട്ട് ഈ ഒരു 2 പാക്ക് കൊണ്ട് നമ്മൾ ഇതാക്കണം. വാ ഇങ്ങോട്ടേക്ക് വരൂ. ഇങ്ങോട്ട്. ഇനി എന്തായാലും ഇത് നമ്മൾ ഫസ്റ്റ് 2 പാക്ക് പാലുകൊണ്ട് കസ്റ്റാർഡ് ഉണ്ടാക്കണം. ഈ കസ്റ്റാർഡ് നമുക്ക് ബ്രെഡിൻ്റെ ഒരു Pudding ഉണ്ടാക്കാനും ആവശ്യമുണ്ട് കേട്ടോ. അപ്പം അതിനും കൂടെ കണ്ടിട്ടാണ് നമ്മൾ 2 പാക്ക് പാലെടുത്ത് കുറച്ചും കൂടി വെള്ളം ആഡ് ചെയ്തിട്ട് നമ്മൾ മിക്സ് ചെയ്യും ഇതിക്ക്. അപ്പം ഒക്കെ അത് ഇഷ്യൂ പൊയ്ക്കോ ഓനക്ക്.
ഏ മാണ് ഈ മക്കളാണ് പഠിച്ചോനെ എന്നെ ഹെൽപ്പ് ചെയ്യുന്നത്. ഇത്രയ്ക്കോ സൂപ്പർ. വാ, ഇതൊക്കെ ചെയ്യണ പഠിച്ചോനെ. ഇത് ടൗഷറിട്ടില്ല, ടൗഷർ ഇടാണ്ട് അടുത്തേക്ക്. ഇനിയിപ്പോൾ നമ്മൾ ഇതിക്ക് മിൽക്ക് മേഡ് ഒഴിക്കാൻ പോകുന്നു ഗൈസ്. ഓ,
യെസ്.
ഇതെന്താ ഇതെന്താ? ആ,
ആ മൂടിങ്കേരി.
ഇതൊക്കെ ഒന്നും നക്കാൻ പാടില്ല.
എന്താ?
ഇത്
മൂടിങ്കേ മൂടിങ്ക് ബാക്കിക്ക്.
ഇതിന്ന് പകുതി.
പകുതി കസ്റ്റാർഡിനും അല്ലേ?
ഇനി കുറച്ച് കുറച്ച് അട വെക്ക്, പിന്നെ മാറ്റി വെക്ക്.
അല്ലേ? പകുതി കസ്റ്റാർഡിനല്ലേ?
നമ്മൾ വേസ്റ്റ് ആക്കാൻ പാടില്ല ഒന്നും. അത് തരൂ തരൂ. ഇനി നോക്ക്, അപ്പം അത് ഒഴിച്ച് കഴിഞ്ഞു. ഇനി നമ്മളെന്താക്കാം, ഈ മിക്സ് ചെയ്ത് വെച്ച കസ്റ്റാർഡില്ലേ, ഇത് വിട്ട് വിട്ട് വിട്ടു വിട്ട്.
കസ്റ്റാർഡ് കട്ടായോ?
കട്ടല്ല, ഒരു ടൈറ്റ് ആയിക്ക വെള്ളം വാങ്ങിച്ചിട്ട് നമ്മള് ദിക്ക് ഒഴിച്ച് കൊടുക്കാം ഗൈസ്. അയ്യ, അതൊന്നും കാണിച്ചല്ലേ. അടക്ക്. ഇതെന്താ ഇതിലേക്കൊരു മഞ്ഞ കളറിടും?
ഹെൽപ്പ് ചെയ്യാൻ എന്റെ കൈ ഒട്ടും.
ഇഞ്ചടച്ചളാ.
ഞാൻ ചെയ്യും. ഈ തന്നെ ചെയ്യും. കുട്ടിപ്പഴം ആപ്പിളും കളയോ?
ആപ്പിളൊക്കെ നിങ്ങൾ ചെയ്യും. ഐഷ്, ഏ കവറോ വെക്കട്ടോ. നമ്മളെ കട്ടിംഗ് ബോർഡ് ഇഷ്യൂവിന്റെ അടുത്തല്ലേ? Pudding സെറ്റാക്കാണ്.
അതല്ല, കട്ടിംഗ് ബോർഡ് ഇവിടെ ആണെങ്കിൽ ഞാൻ ഇവിടെ.
ആ, ഇങ്ങനെ വെക്കാം. എങ്ങനെ വെച്ചാലും പ്രശ്നമില്ല.
നോർമൽ ഡിസീസസ് അല്ലേ?
ഇതിന്റെ ബാലൻസ് ഭാഗം ഈ കളർ വേണ്ട.
ഈ കളർ is very ഷെയ്മേഡ്. പൊട്ടിച്ചൊക്കെ അങ്ങ് വെക്കുക.
ഗൈസ്, ഇതാണ് നമ്മുടെ പരിപാടികൾ.
അങ്ങനെ ഒട്ടിച്ചാണ് വെക്കന്നെ, അഡ്ജസ്റ്റ്
അഡ്ജസ്റ്റ് ചെയ്ത് ഒക്കെ അടിയിലടിയേ.
അല്ലേ?
ജൂജു ട്രൗസർ ഇട്ടില്ല കേട്ടോ, സോ you don't come. ഇനി നമ്മളെന്താ അറിയോ, ഈ ചൂടോടുക്കുള്ള കസ്റ്റാർഡില്ലേ,
അപ്പോ പെരില്
ഫ്രഷ് ക്രീം നമ്മളതിലേക്ക് 2 ലെയർ ആവശ്യമുള്ളൂ.
അരി എല്ലാവരും ചാക്കരി ഇഷ്ടംപോലെ ഉണ്ട്.
ഇത്ര മതി. എനിക്ക് കുറച്ച് മിൽക്ക് മേഡും
ഒഴിച്ചിട്ട് മിക്സ് ചെയ്യാം.
മതി. നമുക്ക്
ധാരാളം.
ആ ആ ആ എന്നാ പറഞ്ഞത് 50-ന്റെ അരി
ഉണ്ടോ ക്രീമിയായി.
നല്ല അല്ല, ഷുഗർ വരും അല്ലേ?
പിന്നെ ബാക്കി
ഷുഗർ നല്ലോണം വരും.
പിന്നെ അവിടുത്തെ രണ്ടെണ്ണത്തെ പിന്നെ രണ്ടെണ്ണത്തെ
ഇനിയില്ല ഇങ്ങനെ ഒരു വരാ.
ഇങ്ങനെ സൈലബാനിൽ സോസ് ഇടുക.
അവൻ മലയാളം പറഞ്ഞോണ്ടിരിക്കുക.
ഒരു സാധനം എടുത്തോണ്ട് ഇങ്ങനെ കൊട്ടും.
ഇനി എന്താക്കും നമ്മൾ ഇതില്ലേ അണ്ടിപ്പരിപ്പ്, അല്ല ആ
പിന്നെ ഇങ്ങനെ ഒരു സോസ്.
ഹലോ,
മോനെ,
ആ ഇജ്ജ് കേട്ടോ,
കൊണ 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 കൊണ
എവിടെ?
കൊണ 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 കൊണ.
ആ, നിങ്ങൾക്ക് പണിയില്ല തൽക്കാലം.
എൻ്റെ മോനെ.
ഇതില്ലേ
സാധനങ്ങൾ കൊടുക്കണം.
എന്നിട്ട് അതിന്റെ മോളിൽ കൂടി മോളിലെ ഒന്നുകൂടി മിൽക്ക് മേടിക്ക.
നമ്മൾ അടുത്തതും ഇപ്പോഴത്തെ ക്യാമറാമാൻ നമ്മുടെ ജൂജു കേട്ടോ.
എത്ര വേണ്ടത്?
അടുത്തത് നമ്മൾ ലെയർ സെറ്റാക്കും.
കോഴി ഇറച്ചിക്കെത്തിയോ?
കുറച്ച് ഷെയ്ക്കിങ് ഉണ്ടാവും.
നേരെ പിടിക്ക്, എനിക്ക് പിടിച്ചാ മതിയോ?
ആ
കാണാണ്ട് കാണാണ്ട്.
കാണാണ്ടോ?
ആ, ഇറച്ചും കോഴിയൊന്നും വേണ്ട. വേറെ എന്തെങ്കിലും ഓയിലോ പിന്നെ വെളിച്ചെണ്ണ മുട്ടായോ എന്തെങ്കിലും വേണോ?
ബ്രെഡ് ഫോക്കസ് ചെയ്യട്ടോ.
ഓനക്ക് ഫോക്കസ് ഒന്നും അറിയില്ല.
ബ്രെഡിനെ നോക്കി വീഡിയോ എടുത്തോ.
ആയിക്കോട്ടെ, എന്നാ അരി ഉണ്ട്, അങ്ങോട്ട് വരാം കേട്ടോ.
എന്നിട്ട് ഒന്നും കാട്ടണ്ട, പാവായിട്ട് സാധുവായി അവിടെ നിന്ന്.
ഇനി നമുക്ക് ബ്രെഡ് വീണ്ടും വേണം.
ഇന്നൊരു ബ്രെഡിൻ്റെ മഴയാണ്, എത്ര പറഞ്ഞാലും.
ഇനി 2 ലെയർ ബ്രെഡാണ്.
അത് 2 ദിവസം കഴിഞ്ഞിട്ട്
തത്തമ്മ, നിങ്ങള് എത്ര ബെഡങ്ങൾ വെച്ച്? അഞ്ചെണ്ണം.
ക്രീം ഇടും.
കസ്റ്റാർഡ് ഒഴിക്കും.
ക്രീം ഇടും.
എന്നിട്ട് ഒന്നുകൂടി മറ്റേ എന്ത് ലോഷനാ,
ചായ ഇടും.
ആ ചായ ഒഴിക്കും. അതെനിക്ക്
പക്ഷെ കൈ കാണിച്ചു കൊടുക്കല്ലേ?
കൈ കാണിച്ചു കൊടുക്കല്ലേ?
ജൂജു നല്ല ക്യാമറമാൻ ആണല്ലേ? യാ, അങ്ങനെ.
ഇനിയൊരു ചായ, ചായന്റെ കളറിലെ ഷേപ്പ്.
ആ, ഇനി നമ്മൾ ചായന്റെ കളറുള്ള സാധനം ഒഴിച്ചു കൊടുക്കൂലേ?
അപ്പൊ കുട്ടിപ്പഴം കഴിഞ്ഞിരിക്കാണ് ഇവിടെ. ഉമ്മ പേടിക്കണ്ട, നിങ്ങള് ജൂലെടുക്കുന്ന വീഡിയോയിൽ കുറേ ഓന്റെ വരുന്നുണ്ട് കേട്ടോ.
അപ്പൊ ഞാൻ എന്നോടൊക്കെ ചോദിക്കണേ.
വാങ്ങിച്ചില്ല. ഇവനാണ്.
അങ്ങനെ ഓരോ ഐറ്റം റെഡി.
വെച്ചുണ്ട്.
അടുത്ത് നമ്മൾ ഗുലാബ് ജാം ഉണ്ടാക്കാം കേട്ടോ. അപ്പം ഇതിന് എത്ര എനിക്ക് ഓർമ്മ ഇട്ടില്ല, നമ്മൾ പണ്ട് ഉണ്ടാക്കി.
ഗുലാബ് ജാമല്ല.
ഇപ്പൊ അടുത്തുണ്ടാക്കിയതാണ്.
പൊടി. ഇനി ഇതിലേക്ക് നമ്മൾ മുക്കാ വാട്ടർ വെള്ളം. അപ്പം 1/4 ഓഫ് കപ്പാട്ടോ വാട്ടർ.
ഓച്ചി.
ഞാൻ ഒഴിച്ചോളി മോനെ, ഫുള്ള് ഒഴിക്കണോ? എന്നിട്ട് നമുക്കിത് കുഴച്ച് മിക്സ് ആക്കാം. എടുക്ക്
ഹായ് ഗുലാബ്.
ചുജുമോൻ. ഓ യോ ചുജു, നമ്മൾ ഗുലാബ് ജാം ഉണ്ടാക്കും അല്ലേ?
ഒരു ബേമനുണ്ട് ഇവിടെ, ഇങ്ങനെ കാണിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളൊരു ഗുലാബ് ജാമുന്റെ പൊടി ഉണ്ടാക്കാം. പുതിയ സാധനം ഉണ്ടാക്കിയ ഇതേ സാധനം.
ഇനി മതി. ഭൂമിക്കോ.
I am the man, don't give me cameraman. അമ്മ പാത്രം ഒന്ന് പൊട്ടിച്ചല്ലിട്ടോ.
ഓക്കേടാ.
എന്തോ പറഞ്ഞേ?
പാത്രം ഇപ്പൊ ഡോ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം ഒന്ന് ക്ലോസ് ചെയ്ത്.
ഡോയോ?
ഇല്ലേ, ആ കവർന്ന് കിട്ടിയ തവ.
ഡോ അത്യാവശ്യം നല്ല സോഫ്റ്റ് ആയിട്ടോ.
കുറേ ഭാഷ കട്ടായി പോകുന്നുണ്ട്.
ചെറുതുണ്ടാക്കിയാൽ മതി കേട്ടോ. എന്നാ ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ആക്കൂലേ? ഇതാണ്
എക്ലേ ബോൾ അല്ലേ?
ക്രാക്കില്ലാണ്ട്.
ക്രാക്ക് ഉണ്ടാവരുത്, അപ്പൊ കേടരും അല്ലേ?
എന്തൊളക്കി എനിക്ക് കേടില്ല ചോദിച്ചോ.
അതന്നെ. 2 മണികൾ റെഡി ആയിരിക്കും.
എനിക്ക് ഇന്ന് ബാക്ക് ഇഷുക്ക് ഇതിൽ ഏറ്റവും ഫേവറേറ്റ് ഏതാ വെച്ച് ഉണ്ടാക്കണേല്?
കസ്റ്റാർഡ്.
കസ്റ്റാർഡാണോ ഗുലാബ് ജാം ആണോ
എന്നാ fruit salad.
Fruit സലാഡാണോ ഈ Pudding ആണോ?
fruit salad അല്ല, Pudding pudding pudding.
പുഡിങ്ങാ? Gulab jam അല്ല?
Gulab jamun ഉണ്ട്, കസ്റ്റാർഡില്ല. തിന്ന് തിന്ന് മടുത്തു.
അത് തിന്നിട്ടല്ലേ?
ഉമ്മ, ഇതെന്താ? Fruit salad, custard.
കാരണം എല്ലാ സൽക്കാരത്തിനും fruit salad, പെരുന്നാളിന് Fruit salad, ചില
Fruit salad, fruit salad, fruit salad, custard.
പിന്നെ
നോമ്പ് തുറക്ക് Fruit salad.
അപ്പോൾ Fruit salad എപ്പോഴും ഉണ്ടാക്കിയിട്ടല്ലേ മടുപ്പ്.
അപ്പം തിന്നണതിനുണ്ട്.
അപ്പോൾ ഇതിപ്പോൾ എത്ര ഉണ്ടാവും അറിയോ? 3, 6, 7.
നോട്ടെ.
കൈ എടുക്കല്ലേ,
ഇതാണ് നമ്മളെ ക്രാക്കില്ലാത്ത ഫുട്ബോൾ അല്ലേ?
അത് പ്രശ്നമില്ല. ഏകദേശം എത്ര കേട്ടോ? എത്ര എണ്ണം വെച്ചാൽ
ഉമ്മ, ഉണ്ടാക്കി കഴിഞ്ഞോ?
ഉണ്ടാക്കിയാലും
എന്നാ തിന്നാൻ പറ്റുള്ളൂ ഇപ്പം.
വരെ ഇവിടെ കൊണ്ടുപോയി മക്കൾ. സമയം അതാ 10:30. ഗുലാബ് ജാം ഏകദേശം ഷുഗർ സിറപ്പ് കേട് ചെയ്തിട്ടത് വെക്കും. പൊന്തിക്കിട്ടോ. അപ്പോൾ ഗൈസ്, നമ്മുടെ ജൂജു ആണല്ലേ ക്യാമറമാന്. നമ്മൾ പൈനാപ്പിൾ കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇഷു എന്താക്കി, മാങ്ങ അല്ലാത്ത മാങ്ങ പൈനാപ്പിൾ അല്ലാത്തൊക്കെ കട്ട് ചെയ്തോൻ പോയിട്ടോ.
ഇല്ല.
ഇനി പൈനാപ്പിൾ ഇത് വേറെ സെപ്പറേറ്റ് ഷുഗറിലിട്ടിട്ട് വേവിച്ചെടുക്കണം. ഓക്കെ, അപ്പം ഇതോന് റിസ്ക്കാണ്. അൽഹംദുലില്ലാ ഓൻ സഹായിച്ചു, ജൂജു സഹായിച്ചു അല്ലേ? അമ്മച്ചിൻ്റെ പണി അതുകൊണ്ട് 10:30 ആകുമ്പോൾ കഴിയും. ഓക്കെ,
ഓക്കേ.
ഇവിടെ ക്ലീനിങ് ആണ് ടാസ്ക്. ക്യാമറ പൊന്തിക്ക്, ക്യാമറാമാൻ ക്യാമറ ഇങ്ങനെ പൊന്തിച്ചാണി
അങ്ങനെ കണ്ടിപ്പോ.
കണ്ടോ? Okay, thank you thank you.
ഞാൻ Gulab jamun കാണിച്ചു കൊടുക്കട്ടെ.
ഓ, കാണിച്ചോ കാണിച്ചോ.
ഇതാണ് നമ്മുടെ Gulab jamun, നമ്മൾ ഉണ്ടാക്കിയ Gulab jamun, നമ്മൾ ഉണ്ടാക്കിയ കേക്ക്.
Pudding.
ആ, Pudding അല്ലാത്ത കേക്ക്. നിങ്ങൾക്ക് കുറച്ചുകൂടി ബ്ലാക്ക് കളർ കേക്ക് ഉണ്ടാക്കിയു.
Next time okay. എത്ത ക്യാമറ എടുക്കണ്ടോ? സൂപ്പറാ.
ആ. രസമുണ്ടോ?
കുഴപ്പമില്ല. നോക്കണോ?
അതാണ് പൈനാപ്പിള്.
ഇതാണ് എന്താ? അങ്ങനെ ദാ നമ്മുടെ ഏകദേശം പരിപാടികളൊക്കെ രാത്രിയിലത്തെ ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞിട്ടോ. ഫുഡൊക്കെ ഏകദേശം Dessert മൂന്നായിട്ടും റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളിതാ ഫ്രഷായി കുറച്ച് ഫുഡൊക്കെ കഴിച്ച്, കണ്ടില്ലേ ബിരിയാണി ഇന്നലത്തെ ബാക്കിയുണ്ടായിരുന്നു, അതൊക്കെ കഴിച്ച് നമ്മൾ കിടന്നുറങ്ങാൻ പോവാണ്. ഇക്കൊക്കെ കഞ്ഞി ഉണ്ടായിരുന്നു, കഞ്ഞിയൊക്കെ കുടിച്ച്, ചീര കഞ്ഞി ഉണ്ടായിരുന്നു വെച്ചത്. അപ്പം അതൊക്കെ കുടിച്ചിട്ട് നമ്മളിതാ ഇനിയിപ്പം ഇതൊക്കെ ഫ്രിഡ്ജിക്ക് വെക്കട്ടെ. ഫ്രിഡ്ജിൽ ആദ്യം സ്ഥലം ഉണ്ടാക്കണം. ഫ്രിഡ്ജ് ഒന്ന് രണ്ടും വാങ്ങിയിട്ടും കാര്യമില്ല. സ്ഥലം എത്ര വെച്ചാലും എന്താ പറയുക, സ്ഥലം. എന്താ ജൂജൊക്കെ ഉണ്ട് ഇവിടെ സെറ്റ്. സമയം എന്താ ഇതിൽ 12 മണിയായി, പക്ഷേ 11:50 ആയിട്ടുണ്ടാവുള്ളൂ. അപ്പം എന്തായാലും ഇൻഷാല്ല ഇനി ബാക്കി വിശേഷങ്ങൾ നാളെ കാണാം. അപ്പം എല്ലാവർക്കും നല്ലൊരു അടിപൊളി ഈദൊക്കെ ആവട്ടെ ഇൻഷാല്ല. പിന്നെ ഓക്കെ, ബൈ.
Blah blah.